ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു തുക മുരുകന് ദക്ഷിണയായിട്ട് സമർപ്പിച്ചാൽ അതൊരു രീതിയുണ്ട്. ആ പറയുന്ന ദിവസം ആ പറയുന്ന സമയം ഒരു പ്രത്യേക രീതിയിലാണ് വയ്ക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാനീ പറയുന്ന ഒരു തുക മുരുകന് ദക്ഷിണയായിട്ട് സമർപ്പിച്ചാൽ ദാരിദ്ര്യം എന്നേക്കുമായി ജീവിതത്തിൽ നിന്നും ഭഗവാൻ മാറ്റിത്തരുമെന്നുള്ളതാണ്. ദാരിദ്ര്യം പടിയിറങ്ങും ജീവിതത്തിൽ നിന്നും. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വളരെ ലളിതമായ ഒരു കാര്യമാണ്. ചെറിയൊരു തുകയാണ്, തുകയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു സംഖ്യയാണ്, 10-ൽ താഴെ വരുന്ന ഒരു സംഖ്യയാണ്. പക്ഷെ അത് മുരുകന് നടക്കി വെക്കേണ്ട ഒരു ദിവസമുണ്ട്, വെക്കേണ്ട ഒരു രീതിയുണ്ട്, ജപിക്കേണ്ട മന്ത്രമുണ്ട്. ആ രീതിയിൽ ചെയ്താൽ ഭഗവാൻ ജീവിതത്തിൽ എന്നേക്കുമായി ദാരിദ്ര്യം മാറ്റി സമ്പത്തും ഐശ്വര്യവും ഒക്കെ നൽകും. ദാരിദ്ര്യം എന്നേക്കുമായി പടിയിറങ്ങുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ലളിതമായ കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയാം. ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്നുള്ള രീതി പറഞ്ഞു തരും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളും നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളും മാത്രമേ ഞാൻ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലേ ചെയ്യാതിരിക്കാം. ഒരു തവണ വഴിപാട് ചെയ്തുകൊണ്ടോ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അത് ലളിതമായ കാര്യങ്ങളാണ്. അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കണം. അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട് വഴിപാട് ചെയ്യുമ്പം. പിന്നെ നമ്മുടെ പ്രയത്നവും കൂടെ വേണം. അപ്പോൾ അത്രയും ഞാൻ ആദ്യം പറയും. ഇത് കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇപ്പം അതിനു മുമ്പ് ഒരു കാര്യങ്ങൾ പറയാം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ഞാൻ പറഞ്ഞുതരാം. ഈ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോഴേ മുരുകനെ ഈ ഒരു തുക ദക്ഷിണയായിട്ട് സമർപ്പിച്ചാൽ, അത് പറഞ്ഞുതരാം, മൊത്തം കേട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. ഏറ്റവും മൂല്യം കേട്ടിട്ട് ചെയ്യരുത്. അപ്പോൾ 9 രൂപ, അതെങ്ങനെ വേണേലും തുട്ടായിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണേലും, ചിലപ്പോൾ ഒരു 5-ന്റെ ഒരു തുട്ടായിരിക്കും, ബാക്കി 2-ന്റെ നാണയം രണ്ട് രണ്ട് രണ്ടിൻ്റെ നാണയമായിരിക്കാം, എങ്ങനെ വേണേലും ആകാം. 9 രൂപ, 9 രൂപ ഭഗവാന്. ഇത് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി. മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ചെയ്താൽ മതി. മാസം തോറും ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ആദ്യം ഒരു തവണയെങ്കിലും ചെയ്യുക. പിന്നെ മാസത്തിലൊന്ന് വീതം ആവർത്തിക്കുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ച രാവിലെ 9 രൂപയും ഒരു നാരങ്ങ, നമ്മളെ ഈ ചെറിയ നാരങ്ങയില്ലേ, നാരങ്ങ വെള്ളം കുടിക്കുന്ന നാരങ്ങ, ഒരു ചെറിയ നാരങ്ങയും 9 രൂപയും കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവ എന്ന് ആ മന്ത്രം ജപിച്ച് 6 വലത്ത് വെച്ച ശേഷം മുരുകനെ നടയിൽ നിന്ന് ഭഗവാനെ എനിക്ക് സമ്പത്തും ഐശ്വര്യവും നൽകണേ, ഭഗവാനെ, ഭഗവാന്റെ പാദത്തിൽ ഞാൻ എല്ലാം സമർപ്പിക്കുന്നു, ഭഗവാനെ വിശ്വസിച്ച് ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മനസ്സോടുകൂടി വേണം, ശുദ്ധ മനസ്സോടെ ഭഗവാനെ ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ ഭഗവാനിൽ ഈ നാരങ്ങായും 9 രൂപയും കൂടെ ഭഗവാനെ നടക്കി വെക്കുക. ഭഗവാനെ ഇനിയും ഈ നാണയം ഈ രൂപ വേണമെങ്കിൽ കാണിക്കുവഞ്ചിയിലിടാം, നാരങ്ങ ഒരു തൂശനിലെ നടക്കി വെക്കുക, അങ്ങനെ ചെയ്യുക. അല്ലെ ഇത് രണ്ടും കൂടെ നടക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി പല ക്ഷേത്രത്തിലും പല രീതിയായിരിക്കും. നാരങ്ങ ഒരു ചെറിയ തൂശനിലെ ഭഗവാന്റെ നടക്കി വെക്കുക. ഈ കയ്യിലുള്ള 9 രൂപ കാണിക്കുവഞ്ചി പ്രാർത്ഥിച്ചിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ ചെയ്താലും ഭഗവാന് മുന്നിൽ സമർപ്പിച്ചാൽ മതി. ഭഗവാനോടുള്ള വിശ്വാസത്തോടെ ഇത് ചെയ്യണം. ഇതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ നാരങ്ങയ്ക്കകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ നാരങ്ങ എന്ന് പറഞ്ഞാൽ അതൊരു ഫലമാണ് അല്ലേ? ഒരു ഫലമാണ്, നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ആഹാരമായിട്ട് ഉപയോഗിക്കാം. നാരങ്ങ അച്ചാറ് ആഹാരമായിട്ട് ഉപയോഗിക്കും, നാരങ്ങ വെള്ളം പിഴിയാൻ ഉപയോഗിക്കും. ഈ ഫലമൂലാദികൾ എന്ന് വെച്ചാൽ ഫലം, ഇതുപോലെയുള്ള ഫലവർഗ്ഗങ്ങൾ അത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അത് ഈശ്വരന് സമർപ്പിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. ഞാൻ വേറെ ചില ഉദാഹരണങ്ങൾ പറയാം മനസ്സിലാകാൻ വേണ്ടി. ദേവിക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കാറുണ്ട്. പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട് അത് ചെയ്ത് നടക്കാത്ത പല കാര്യങ്ങളും. ഹനുമാൻ സ്വാമിക്ക് തേങ്ങ സമർപ്പിക്കാറുണ്ട്. വലിയ ബിസിനസ്സുകാരൊക്കെ ചെയ്യാറുണ്ട്. അവർക്ക് അതിനനുസരിച്ച് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാറുണ്ട്. ഇതുപോലെ നാരങ്ങ മുരുകന് സമർപ്പിക്കുന്നു. അതുപോലെ നാരങ്ങ ഗണപതിക്ക് നാരങ്ങമാല വെക്കാറുണ്ട്. അതും ഫലം കണ്ട് അത് നടക്കാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഞാൻ പറയുന്നത് മുരുകൻ്റെ കാര്യമാണ്. മുരുകന് നാരങ്ങ വെക്കുന്നതിൻ്റെ പ്രാധാന്യം. ഈ നാരങ്ങ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫലം നമ്മൾ പൂർണ്ണ മനസ്സോടെ നിഷ്കളങ്കമായ മനസ്സോടെ ഭഗവാനെ സമർപ്പിച്ചാൽ അത് ഏറ്റവും വലിയ സമർപ്പണമാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഒരു ദക്ഷിണയും കൂടെ വെക്കുകയാണ്. ഒരു തുക 9 രൂപ ഒരു തുക ദക്ഷിണയായിട്ട് വെക്കുകയാണ്. അത് നമ്മൾ 6 വലത്ത് വെച്ചിട്ട് വേണം ഓം ശരവണ ഭവ വാ കൊണ്ടോ മനസ്സിലോ ജപിക്കുക. ജപിച്ച് 6 വലത്ത് വെച്ച് മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് ശുദ്ധ മനസ്സോടുകൂടി ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി വേണം സമർപ്പിക്കാൻ. ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ, ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, സാമ്പത്തികം നൽകണേ. പൂർണ്ണ മനസ്സോടെ ശുദ്ധ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. സാമ്പത്തികം ഭഗവാനോട് പറയുക, എനിക്ക് തരണേ ഭഗവാനെ എന്ന്.
എന്നിട്ട് ഇത് നടക്കി വെച്ച് കഴിയുമ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച രാവിലെ തന്നെ ചെയ്യണം, വൈകിട്ട് ചെയ്യരുത്. മാസത്തിലൊന്ന് വീതം ആവർത്തിക്കാം, നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഭഗവാൻ നിങ്ങൾക്കെല്ലാം നൽകും. ഈ മുരുക എന്നുള്ള മന്ത്രത്തിൻ്റെ ഒരു രഹസ്യം, മു എന്ന് വെച്ചാൽ മുകുന്ദൻ, രു എന്ന് പറഞ്ഞാൽ രുദ്രൻ, ക എന്ന് പറഞ്ഞാൽ കമലോത്ഭവൻ, അതായത് ബ്രഹ്മാവ്. വിഷ്ണുവും രുദ്രനും ബ്രഹ്മാവും എല്ലാം ആ മന്ത്രത്തിനകത്തുണ്ട് എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു അത്ഭുതമായ രഹസ്യം. മുരുക എന്ന് വിളിക്കുന്നത്. നമ്മൾ ഭഗവാനെ മുരുക എന്ന് വിളിച്ച് സമർപ്പിക്കുക. ഓം ശരവണ ഭവ ജപിച്ച് വേണം വലത് വയ്ക്കാൻ. മുരുക എന്ന് വിളിച്ച് സമർപ്പിക്കുക. അത്ഭുതകരമായ ഫലങ്ങൾ ഉണ്ടാകും വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ. ഭഗവാനെ വിശ്വസിക്കുക, അതൊരു പ്രധാന ഘടകമാണ്. ഇത് നമ്മൾ ഏത് വഴിപാട് ചെയ്താലും അത് ഫലം കിട്ടണമെങ്കിൽ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഞാനത് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൽ മുരുകൻ്റെ ഫോട്ടോ വെച്ച് കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കണം. നിങ്ങൾ പടിഞ്ഞാട്ടോട്ട് നിന്ന് ഓം ശരവണ ഭവ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ജപിക്കാം. അതുപോലെ മുരുക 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 എന്ന് ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് വിളിക്കുക. അതുപോലെ വെട്രി വേൽ സ്വാഹ. വെട്രി എന്ന് വെച്ചാൽ വിജയം എന്നാണ് തമിഴിൽ. വെട്രി വേൽ, വേൽ എന്ന് വെച്ചാൽ ഭഗവാന്റെ കയ്യിരിക്കുന്ന വേൽ. വെട്രി വേൽ സ്വാഹ, അതും 3 തവണയോ ജപിക്കുക, അല്ലെങ്കിൽ 1 മിനിറ്റോ ജപിക്കുക, അവനവൻ്റെ സൗകര്യം പോലെ ചെയ്യുക. ഇതും കൂടി നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം പടിയിറങ്ങുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതനുസരിച്ച് നിങ്ങൾ ഭഗവാൻ എപ്പോഴെങ്കിലും പഞ്ചാമൃത അഭിഷേകമൊക്കെ ചെയ്യണം. ഭഗവാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഭഗവാൻ സമ്പത്ത് തരുന്നതനുസരിച്ച് ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകത്തില്ല. കാരണം എനിക്ക് അറിയാവുന്ന ചില അനുഭവങ്ങളുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ ഒരു സ്ഥാപനത്തിൽ എൻ്റെയൊക്കെ ചെറുപ്പം തൊട്ടേ ഞാൻ കാണുന്ന മുരുകൻ്റെ ഫോട്ടോ വെച്ചെന്ന് വിളക്ക് തെളിയിക്കുമായിരുന്നു. അതായത് 10-40 വർഷം ആ സ്വന്തമായിട്ടുള്ള തൊഴിലാണ് അദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം നടത്തി. അത് കഴിഞ്ഞ് മരിക്കുന്നിടം വരെയും അദ്ദേഹത്തിന് വേറൊരു തൊഴിൽ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. സ്വന്തം പ്രസ്ഥാനം നടത്തി. അതാണ് മുരുകൻ. ഭഗവാനെ നിങ്ങൾ വിശ്വസിച്ചാൽ, മനസ്സിന് ശുദ്ധമായ നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മനസ്സോടുകൂടി ഭഗവാനെ വിശ്വസിക്കണം. ഭഗവാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിന് ഉയർച്ച നൽകും, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് സാമ്പത്തികം നൽകും, എല്ലാ ഐശ്വര്യങ്ങളും നൽകും. ചെയ്തവരൊക്കെ ശരിയായിട്ട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്, വിശ്വാസത്തോടെ ചെയ്തവർ. ഭഗവാനെ വിശ്വസിക്കണമെന്നുള്ളതാണ്. ഇനി ചൊവ്വാഴ്ച അമ്പലത്തിൽ ചെയ്യുന്നതിനും വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ചൊവ്വാഴ്ച ദിവസം വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പം നിങ്ങൾ ഇത് ചെയ്യുക. ആവശ്യമുള്ളവർ ശരിയായി ചെയ്തവരെല്ലാം ചെയ്തവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ശരിയായിട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്ന് തന്നെയാണ്. ഈ വെട്രിവേൽ സ്വാഹ എന്ന് പറഞ്ഞാൽ വലിയ മന്ത്രമാണ് കേട്ടോ. ഏത് ആപത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു മന്ത്രമാണ്. ഭഗവാന്റെ വേലിനെ തടുക്കാൻ ആർക്കും പറ്റത്തില്ല.
ഭഗവാനെക്കുറിച്ച് പറയാൻ എനിക്ക് എത്ര പറഞ്ഞാലും തീരത്തില്ല. അതിനുള്ള കഴിവെനിക്കില്ല. എങ്കിലും എനിക്കറിയാവുന്ന, എൻ്റെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റുന്ന അത്ര ഞാൻ പറയുന്നതേ ഉള്ളൂ. എത്ര പറഞ്ഞാലും തീരത്തില്ല, അതിനുള്ള കഴിവ് എനിക്കില്ല. ഭഗവാന്റെ അത്രയധികം ഭഗവാന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാൻ ആരാലും പറ്റത്തില്ല. ഭഗവാൻ തന്നെയാണ് ശിവനും പാർവതി ദേവിയുടെയും ശിവഭഗവാനും പാർവതി ദേവിയുടെയും ശക്തി തന്നെയാണ് മുരുകൻ. ആ മുരുകൻ തന്നെയാണ് ശിവൻ്റെയും പാർവതിയുടെയും ശക്തി, ശിവഭഗവാന്റെയും പാർവതിയുടെയും ശക്തിയാണ് മുരുകൻ. മാത്രമല്ല അഗസ്ത്യർക്ക് ഗുരുവാണ് മുരുകൻ. അഗസ്ത്യർ എന്ന് പറഞ്ഞാൽ സിദ്ധപരമ്പരയുടെ ഏറ്റവും വലിയ മഹാസിദ്ധൻ. അഗസ്ത്യർക്ക് ഗുരു, ഭോഗർക്ക് ഗുരു, അരുണഗിരിക്ക് ഗുരു, എത്ര എത്ര പുണ്യാത്മാക്കൾക്ക് ഗുരുവാണ് മുരുകൻ. മുരുകനില്ലാതെ ഒന്നുമില്ല. അപ്പോൾ ഭഗവാനാണ് എല്ലാം. ഇപ്പം എനിക്ക് എൻ്റെ അറിവ്, പരിമിതമായ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അതിനും അപ്പുറത്തുമുണ്ട്, അതിനപ്പുറത്ത് പറയാനാകാത്ത വിധത്തിലുണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പം അതൊന്നും പറയാൻ ഞാൻ ശക്തനല്ല, എനിക്കതിനുള്ള കഴിവില്ല, എന്നൊക്കെ അറിയാവുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പം മുരുകനെ എല്ലാത്തിലുമുണ്ട്. മുരുകൻ എല്ലാം തരും. നിങ്ങൾ ഇതാവശ്യമുള്ളവർ ചെയ്യുക. എത്രയോ എത്ര എത്ര എത്രയോ ആളുകൾ ഭഗവാനെ അറിഞ്ഞു വിളിച്ചവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ വീട്ടിൽ സമാധാനം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, അത് അനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഒരിക്കലും, ഞാൻ പറഞ്ഞില്ലേ, ആരൊക്കെ തകർന്നാലും നിങ്ങൾ തകരത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, 10-40 വർഷത്തിന് മേലെയായിട്ട് മുരുകൻ്റെ ഫോട്ടോ വെച്ച് വിളക്ക് തെളിയിച്ചൊരു ബിസിനസ് നടത്തുന്ന ഒരാൾ, അദ്ദേഹം മരിച്ചപ്പോഴും അദ്ദേഹം ആ ബിസിനസ്സിൽ നിന്ന് ഒരിക്കലും മാറേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിനൊരു കുഴപ്പവും സാമ്പത്തികമായ അദ്ദേഹത്തിന് മരിക്കുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ പോലും അദ്ദേഹത്തിന് ആ തൊഴിൽ സ്വന്തമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല. ആ ബിസിനസ് ഉണ്ടായിരുന്നു. അതാണ് മുരുകൻ. ഇനിയും നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ ഏത് പ്രാർത്ഥന ആയിക്കോട്ടെ അല്ലെ വഴിപാടായിക്കോട്ടെ, ഫലം കിട്ടാൻ വേണ്ടി ഒരു രഹസ്യം പറഞ്ഞുതരാം. ഏത് വഴിപാട് ചെയ്താലും പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടി ഒരു രഹസ്യം പറഞ്ഞുതരാം, നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതായത് ഇപ്പോൾ ഞാനതിനെ ഒരു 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 ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ പറയാം. ഞാൻ എന്നിട്ട് അതിലേക്ക് വരാം. ഒരു ഉദാഹരണം പറഞ്ഞിട്ട്, അതായത് ഞാൻ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് ക്രിയായോഗ സ്വീകരിച്ചതാണ്. എൻ്റെ ഒപ്പം പലരും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കരുതി ക്രിയായോഗ ചെയ്യുന്ന എല്ലാവർക്കും ആ അനുഭവം ഉണ്ടാകണമെന്നില്ല. എനിക്ക് ബാബാജിയുടെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാടൊന്നും ക്രിയ ചെയ്തിട്ടില്ല, ഞാൻ വളരെ കുറച്ച് ക്രിയകളെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ബാബാജിയുടെ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സ്വപ്നദർശനമായിട്ടാണ്.
എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഡേറ്റ് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട് എൻ്റെ ബുക്കിൽ. ഞാനതൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. എന്തിനാ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ അനുഭവം നമ്മുടെ അനുഭവം, അത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. അപ്പം എല്ലാവർക്കും അനുഭവം ഉണ്ടാകണമെന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ വിദ്യ തെറ്റായതുകൊണ്ടല്ല, അല്ലെ പഠിച്ചെടുത്ത കാര്യം തെറ്റായതുകൊണ്ടല്ല. നമ്മൾ എന്തു ചെയ്താലും അതിലെത്രമാത്രം വിശ്വസിക്കുന്നു എന്നുള്ളതനുസരിച്ച് അതിന് ഫലം വരുന്നതാണ്. അപ്പം ഞാനതുപോലെ ആ വിദ്യ വിശ്വസിച്ച് ചെയ്തു, അതുകൊണ്ട് എനിക്ക് ബാബാജിയുടെ അനുഭവം ഉണ്ടായി എന്ന് കരുതി എൻ്റെ കൂടെ അത് പഠിച്ചവർക്ക് ആ അനുഭവം ഉണ്ടായിട്ടില്ല, അല്ലെ അനുഭവം ഉണ്ടാകണമെന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ചെയ്യുന്നതിലുള്ള വിശ്വാസം. നിങ്ങളൊരു വഴിപാട് ചെയ്താലും പലർക്കും ഫലം കിട്ടാത്തതിൻ്റെ കാര്യം നിങ്ങൾ അതിൽ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ മനസ്സതിൽ ചെല്ലുന്നു അല്ലെ വിശ്വസിക്കുന്നു എന്നനുസരിച്ചാണ്. ഇപ്പോൾ എല്ലാവരും പറയും വിശ്വാസമുണ്ടെന്ന്. ആ വിശ്വാസമല്ല, ഉറച്ച വിശ്വാസം, മാർക്കണ്ഡേയൻ്റെ വിശ്വാസം, അടിയുറച്ച വിശ്വാസം, സംശയമില്ലാത്ത വിശ്വാസം. ആ വിശ്വാസമുള്ളവർ പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല, ഞാൻ വഴിപാട് അല്ലെ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. ആ വിശ്വാസത്തോട് വഴിപാട് ചെയ്താൽ അത് ഫലം ഉണ്ടാകുന്നു. അല്ലെ പല വഴിപാട് ചെയ്താലും ചില ഫലം ഉണ്ടാകണമെന്നില്ല. അത് അവനവന് മാത്രമേ പോരായ്മ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അത് വെളിയിൽ നിന്ന് ആർക്കും ചെയ്തു തരാൻ പറ്റത്തില്ല. അതാണ് ഈ വഴിപാട് ചെയ്യുമ്പം ഫലം കിട്ടാനുള്ളൊരു രഹസ്യം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മനസ്സോടുകൂടി വേണം ക്ഷേത്ര ദർശനം ചെയ്യാൻ. കുട്ടിയുടെ മനസ്സിൻ്റെ പ്രത്യേകത എന്താ? ഒന്നിനും സംശയമില്ല, കാരണം അവന് അറിവില്ല. ശ്രദ്ധിച്ച് കേട്ടോണം. ഒരു കൊച്ചു കുട്ടിക്ക് നിഷ്കളങ്കമായ മനസ്സാണ്, അവന് അറിവില്ല, അതുകൊണ്ട് അവനൊന്നിനും സംശയമില്ല. അപ്പം അങ്ങനെ ഒരു മനസ്സോടുകൂടി വേണം ക്ഷേത്ര ദർശനം ചെയ്യാൻ. അങ്ങനെ ചെയ്ത് നമ്മൾ ആ ഉറച്ച വിശ്വാസത്തോടെ വഴിപാട് ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലെ എത്രയൊക്കെ ഞാനെന്നല്ല ആര് പറഞ്ഞ് എന്തു ചെയ്താലും എത്ര ക്ഷേത്രദർശനം നടത്തിയാലും ഒരു ഫലം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായല്ലോ? ഏത് വഴിപാടാണേലും നിങ്ങൾ ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ക്ഷേത്രദർശനം ചെയ്തു ഉറച്ച വിശ്വാസത്തോടു കൂടി, സംശയമില്ലാത്ത വിശ്വാസത്തോടു കൂടി അവിടെ ആ ഈശ്വരനെ മനസ്സ് ചെല്ലണം. അപ്പോൾ ഈശ്വരൻ നമുക്ക് ചില കാര്യങ്ങൾ തരും, അവസരങ്ങൾ തരും. അത് നമ്മൾ തന്നെ പ്രയോജനപ്പെടുത്തണം, നമ്മുടെ പ്രയത്നം കൂടെ അതിൻ്റെ കൂടെ വേണം. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെയാണ് ഏതൊരു ഈശ്വരാധീനവും പ്രയോജനപ്പെടുത്തേണ്ടത്. അല്ലാതെ വഴിപാട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ ചെയ്താൽ ഫലം ഉണ്ടാകും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒന്നുകൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടി. പത്മപാദർ ഒരിക്കലെ കാട്ടിൽ തപസ് ചെയ്യുകയായിരുന്നു. അദ്ദേഹം നരസിംഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തപസ് ചെയ്യുകയായിരുന്നു പത്മപാദർ. അപ്പോൾ അദ്ദേഹം ഒരുപാട് നാൾ തപസ് ചെയ്തിട്ട് നരസിംഹം പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോഴത്തേനും അവിടെ ഒരു കാട്ടിലൊരു വേടൻ ഇദ്ദേഹം തപസ് ചെയ്യുന്ന കണ്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്താണ് ചെയ്യുന്നത്? ഈ വേടൻ എന്ന് പറഞ്ഞാൽ വേടൻ അറിവില്ലല്ലോ. അതുകൊണ്ട് പുള്ളി പത്മപാദർ പറഞ്ഞു കൊടുത്തു, ഞാൻ തല സിംഹവും ഉടൽ മനുഷ്യൻ്റെയുമായ ഒരു ജീവിയാണ് തപസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ജീവി ഉടനെ ഈ വേടൻ പറഞ്ഞു, അങ്ങനെ ഒരു ജീവി കാട്ടിലുണ്ട്, തീർച്ചയായിട്ടും ഞാൻ അങ്ങയുടെ മുന്നിൽ പിടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം വേടന് അറിവില്ല, നിഷ്കളങ്കനാണ്. ഈ വേടൻ എന്നാ എടുത്തു, ഈ തല സിംഹത്തിൻ്റെയും ഉടൽ മനുഷ്യൻ്റെയുമായ ഒരു ജീവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് കാട് മുഴുവൻ അലഞ്ഞു. ഭക്ഷണവും വെള്ളവും എല്ലാം കഴിക്കാനൊക്കെ പലപ്പോഴും മറന്നുപോകും. പക്ഷെ മനസ്സ് നിഷ്കളങ്കമായ മനസ്സോട് ഈ ഒരു ചിന്തയേ ഉള്ളൂ. അങ്ങനെ കുറേ നാളായപ്പോൾ സാക്ഷാൽ നരസിംഹം ഈ വേടൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വേടൻ വരുന്ന വഴിയിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നരസിംഹം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അപ്പോൾ നരസിംഹത്തെ കണ്ട ഉടനെ ഈ വേടൻ എന്ത് ചെയ്തു, വള്ളി കൊണ്ട് അദ്ദേഹത്തെ ബന്ധിച്ച് ഈ പത്മപാദരുടെ അടുത്ത് കൊണ്ടുപോയി. അപ്പം പത്മപാദർ ഞെട്ടിപ്പോയി, ഭഗവാനെ ഞാൻ ഇത്രയും തപസ് ചെയ്തിട്ടും ഭഗവാൻ എൻ്റെ മുന്നിൽ പ്രത്യക്ഷനായില്ല, പക്ഷേ ഈ വേടൻ്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായി. അപ്പം ഭഗവാൻ പറഞ്ഞത്, എനിക്ക് പ്രത്യക്ഷനാകാതിരിക്കാൻ പറ്റത്തില്ല, കാരണം വേടൻ്റെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി അദ്ദേഹത്തിന് പൂജ അറിയത്തില്ല, തപസ് അറിയത്തില്ല, ഒന്നുമില്ല. പക്ഷെ എന്നെ ചിന്തിച്ചുകൊണ്ട്, നിഷ്കളങ്കമായി ചിന്തിച്ചുകൊണ്ടാണ് അവനിങ്ങനെ എന്നെ തപ്പുമായിരുന്നു. അലഞ്ഞ് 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 നടന്ന് കാട് മുഴുവൻ. അവൻ്റെ മനസ്സ് യാതൊരു വേറെ ചിന്തയുമില്ലായിരുന്നു, സംശയമില്ലായിരുന്നു, നിഷ്കളങ്കമായ മനസ്സോടു കൂടിയാണ്. ആ മനസ്സിലെ പ്രാർത്ഥനയ്ക്കാണ് ഫലമുണ്ടാകുന്നത്. അങ്ങനെയുള്ളവരെ ഈശ്വരൻ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. അതിന് നിങ്ങൾക്ക് ഞാനിത് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലം കാണാൻ വേണ്ടി ഇത് പറഞ്ഞു തന്നതാണ്. അപ്പം അങ്ങനെ ആ വേടനെ ഭഗവാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. പിന്നെയും പത്മപാദർക്ക് വീണ്ടും തപസ് ചെയ്ത് പത്മപാദരോട് പറഞ്ഞ്, ഇനിയും നീ തപസ് ചെയ്യണം, നിന്നെ മുന്നിക്ക് നിന്നെ ഞാൻ അനുഗ്രഹിക്കും, പക്ഷെ നീ ഇനിയും കുറേ തപസ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ട് പോയി. വേടന് അപ്പോഴേ ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. കാരണം നിഷ്കളങ്കമായ മനസ്സ്, അവിടാണ് ഫലമിരിക്കുന്നത്. അവിടെ അറിവിന് സ്ഥാനമൊന്നുമില്ല. നമ്മൾ ഒരുപാട് അറിവിൻ്റെ പുറകെ, ആവശ്യത്തിന് അറിവ് വേണം, പക്ഷെ നിഷ്കളങ്കമായ മനസ്സ്, സംശയമില്ലാത്ത മനസ്സ്, നിഷ്കളങ്കമായ മനസ്സ്, അത് ഏത് ദേവതയെ വിളിച്ചാലും നിങ്ങൾക്ക് ഫലമുണ്ടാവും. നിങ്ങളങ്ങനെ മുരുകനെയും വിളിക്കണം, എല്ലാ ദേവതകളെയും വിളിക്കണം. മനസ്സിലായോ? അല്ലാതെ നമ്മൾ അമ്പലത്തിൽ പോകുന്നതുകൊണ്ടോ, അമ്പലത്തിൽ പോയി എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് പോരുന്നതുകൊണ്ടോ, വഴിപാട് നടക്കി വെക്കുന്നതുകൊണ്ടോ ഒരു കാര്യമില്ല. നമ്മുടെ മനസ്സ് ആ ദേവനിൽ ചെല്ലണം, സംശയമില്ലാതെ വിശ്വസിക്കണം, നിഷ്കളങ്കമായ ഒരു കുട്ടിയുടെ മനസ്സായിരിക്കണം. അതുകൊണ്ടാണ് ഫലമുണ്ടാകുന്നത്. പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് ആ വേദിയിൽ മഹാരഥന്മാരുണ്ടായിരുന്നു. അവരെ എല്ലാം വിളിച്ച് പാഞ്ചാലി അപേക്ഷിച്ചു. ആർക്കും സഹായിക്കാൻ പറ്റിയില്ല. പക്ഷെ പാഞ്ചാലിയുടെ മനസ്സിൽ യാതൊരു സംശയമില്ലാതെ സഹായിക്കുമെന്ന് ഉറപ്പുള്ള വിശ്വാസമുള്ള ഒരാളുണ്ടായിരുന്നു. ആരാന്നറിയോ? ഗോവിന്ദൻ. ആ ഉറച്ച വിശ്വാസത്തോടെ പാഞ്ചാലി ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചപ്പോൾ ഓൺ the സ്പോട്ടിൽ തൽക്ഷണം പാഞ്ചാലിക്ക് ചേല നൽകി, വസ്ത്രം നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു. അപ്പോൾ ഉറച്ച വിശ്വാസമാണ് ജീവിതം മാറ്റുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഗോവിന്ദ ഗോവിന്ദ എന്ന് പാർവതി വിളിച്ചത്, ഗോവിന്ദ ഗോവിന്ദ പാർവതി അല്ല, പാഞ്ചാലി. അറിയ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയാൽ ക്ഷമിക്കുക. പാഞ്ചാലി ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചേ ഉള്ളൂ.
അത്ര ഉറച്ച വിശ്വാസത്തോടെയാണ് പാഞ്ചാലി ഗോവിന്ദ എന്ന് വിളിച്ച് ഭഗവാൻ അപ്പോഴേ പാഞ്ചാലിക്ക് ചേല നൽകി വസ്ത്രം നൽകി അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അതാണ് ഉറച്ച വിശ്വാസത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഞാൻ ഈ മുടി വെട്ടാൻ വേണ്ടി ഒരു കടയിൽ പോകും. അപ്പോൾ ആ കടയിൽ അദ്ദേഹം വലിയ നല്ലൊരു സന്മനസ്സുള്ളൊരു മനുഷ്യനാണ്. അതായത് ഇപ്പം നമ്മളിപ്പം പല കടയിൽ ചെന്നാലും പല റേറ്റായിരിക്കും. ചിലർ മര്യാദ ഇല്ലാതാണ് മേടിക്കുന്നത്, ഒരു മര്യാദ ഇല്ലാതാണ് റേറ്റ് പറയുന്നത്. പക്ഷെ അതൊന്നും സത്യമില്ലാതെ ഉണ്ടാകുന്ന പൈസ നിലനിൽക്കത്തില്ല, അത് വേറെ വഴിക്ക് പോകും. പക്ഷേ ഞാനീ പോകുന്ന കടയിലെ ആൾ, മുടി വെട്ടാൻ പോകുന്ന കടയിലെ ആ മനുഷ്യൻ വളരെ നന്മയുള്ളൊരു മനുഷ്യനാണ്. അതെനിക്ക് ഈ നന്മയുള്ളവരെ സത്യമുള്ളവരെ എനിക്ക് വലിയ ഇഷ്ടമാണ്, അതാരാണേലും. അങ്ങനെയുള്ള ചില ആളുകളെ ഞാൻ ജീവിതത്തിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സ്നേഹവും ബഹുമാനമൊക്കെയാണ്, സത്യമുള്ള നന്മയുള്ള മനുഷ്യർ. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് മുരുകൻ്റെ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്തു. അതായത് ആ രഹസ്യത്തിൻ്റെ വില അദ്ദേഹത്തിന് ഇപ്പം അറിയത്തില്ല. ജന്മാന്തരങ്ങൾ തപസ് ചെയ്താലും കിട്ടാത്ത ഭഗവാന്റെ ഒരു നല്ല കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു മുരുകൻ്റെ. കാരണം ഇയാളൊരു നന്മയുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് പ്രയോജനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം അത് ചെയ്താൽ ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ എനിക്കറിയില്ല, അത് അവനവൻ്റെ കർമ്മഫലം പോലെ. എനിക്ക് ആ നന്മയുള്ള മനുഷ്യനായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് ചെയ്താൽ മുരുകൻ അദ്ദേഹത്തിന് എല്ലാം നൽകും, എല്ലാം, എവറിത്തിങ് ജീവിതത്തിൽ, യാതൊരു സംശയം വേണ്ട. ഞാനത് പറഞ്ഞു കൊടുത്ത് വലിയ ആ മനസ്സ് നിറഞ്ഞാ പറഞ്ഞു കൊടുത്തത്. ഭഗവാന്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് കരുതിയ, കാരണം നന്മയുള്ളൊരു മനുഷ്യനായതുകൊണ്ടാണ്. നന്മയുള്ള മനുഷ്യർക്കെല്ലാം ഭഗവാനെക്കുറിച്ച് അറിയാൻ സാധിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ മുരുകൻ്റെ ഈ ഒരു കാര്യം ഇന്ന് വീഡിയോയിൽ എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തന്നത്. 9 രൂപയുടെ കാര്യം, ഒരു ഒറ്റ നാരങ്ങയുടെ കാര്യം. നന്മയുള്ളവരെല്ലാം അറിയട്ടെ, അവരെയൊക്കെ ജീവിതം മാറട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മനക്കണ്ണിൽ, നമ്മളിപ്പം മനക്കണ്ണിൽ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അതൊരു രഹസ്യമാണ് കേട്ടോ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മളെ ശ്രീകോവിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ബിംബം കാണാം. അപ്പം നമ്മൾ അത് വെളിയിൽ കാണുകയാണ്. വെളിയിൽ കാണുന്നതോടൊപ്പം നമ്മൾ അറിയാതെ ഒരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലും ആ രൂപം നമ്മുടെ മനസ്സിലും തെളിയും. അപ്പം ഈ മനക്കണ്ണിൽ തെളിയുന്ന രൂപം നിഷ്കളങ്കതയോടുകൂടി പ്രാർത്ഥിച്ചാൽ അത് ഉറപ്പായിട്ടും ഫലം ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ആ ഫലമാണ് ധ്രുവനാണേലും പ്രഹ്ലാദനാണേലും ആ ഒരു വേടൻ്റെ കഥ പറഞ്ഞ ആ വേടനാണേലും എല്ലാം ഈ മനക്കണ്ണിൽ ഈശ്വരനെ നിഷ്കളങ്കതയോടെ പ്രാർത്ഥിച്ചവർക്കെല്ലാം ജീവിതം മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ പോയും പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പം പോലും നമ്മുടെ മനക്കണ്ണിലും കാണാൻ പറ്റും. അപ്പം മനഃശുദ്ധിയുള്ളവനെ മനക്കണ്ണിൽ നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ വന്നു കഴിയുമ്പോൾ നമുക്ക് അത് പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും.
അപ്പം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി സാധിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം. അപ്പോൾ ആ ക്ഷേത്രത്തിന് നട എന്നുകൊണ്ട് തന്നെ മനക്കണ്ണിൽ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് ബിംബത്തിലോട്ട് നോക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സിൽ കാണും. ആ മനസ്സിനെ നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കണം. പിന്നെ നമ്മൾ വീട്ടിൽ വന്നാലും ആ മനക്കണ്ണിൽ കണ്ട ഈശ്വരനെ എപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും എന്നുവെച്ചാൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഒക്കെ നമ്മൾ ശുദ്ധ മനസ്സോടെ വിളിക്കണം. അങ്ങനെ വിളിച്ചവർക്കാണ് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നതെല്ലാം. കാരണം ഈ മനക്കണ്ണിൽ ഈശ്വരനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മനഃശുദ്ധിയോടുകൂടി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉള്ളിലെ ഈശ്വരീയത വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഗുരുരമ്മയ്ക്കാണേലും അല്ലെ വില്വമംഗലത്തിനാണേലും ഒക്കെ ഭഗവാൻ എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു. അതാണ് അവർക്ക് ഭഗവത് കടാക്ഷം സദാ സർവദാ പ്രവഹിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇതൊരു മഹാരഹസ്യം പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ വെളിയിലും കാണണം, നിങ്ങളുടെ മനക്കണ്ണിലും കാണണം. വെളിയിൽ പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയി നമ്മൾ ഭഗവാനെ കാണുന്നു, അതോടൊപ്പം മനക്കണ്ണിലും കാണണം. മനക്കണ്ണിൽ നമ്മൾ കാണുമ്പോൾ ശുദ്ധ മനസ്സോടെ, നിഷ്കളങ്കമായ കുട്ടിയുടെ മനസ്സോടുകൂടി, സംശയമില്ലാത്ത മനസ്സോടുകൂടി നമ്മൾ ആ മനക്കണ്ണിൽ കാണുമ്പം ഭഗവാനെ എന്ന് വിളിച്ചാൽ പോലും, അല്ലെ അമ്മയെന്ന് വിളിച്ചാൽ പോലും അത് മതി നമ്മുടെ ജീവിതം മാറാൻ. അല്ല നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിലൊന്നുമല്ല കാര്യമിരിക്കുന്നത്. ഇതെൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അറിവുമാണ് പറഞ്ഞത്, എൻ്റെ അനുഭവങ്ങളുമാണ് പറഞ്ഞത്, ഞാൻ കണ്ട ജീവിതങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം ഈ അറിവുകളൊക്കെ. ഏതായാലും ശരിയായി മനസ്സിലാക്കിയവർക്കൊക്കെ അതിൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ. ഓം ശരവണ ഭവ.